പതിവിൽ നിന്ന് വ്യത്യസ്തമായി ഇന്നത്തെ ലഞ്ച് പുറത്തുനിന്ന് കഴിക്കാമെന്ന് തീരുമാനിച്ച് ഞങ്ങൾ കുറച്ച് പേർ കമ്പനിയിൽ നിന്ന് ഉച്ചയ്ക്ക് പുറത്തിറങ്ങി. അപ്പോഴാണ് അഖിൽ പറഞ്ഞത്, നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത് ഒരു കണ്ടൻറ്റാക്കി ഷൂട്ട് ചെയ്താലോ, ക്യാമറാമാൻ ഞാൻ തന്നെ ആയിക്കോളാന്ന്. ശരിയെന്ന് ഞാനും പറഞ്ഞു. ഞങ്ങളുടെ കമ്പനി എന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ലയിൽ കാരാത്തോടുള്ള ഇൻകൽ ഇൻഡസ്ട്രിയൽ പാർക്കിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് 3 കിലോമീറ്റർ ദൂരമുണ്ട് കാരത്തോട് ജംഗ്ഷനിലേക്ക്. അഖിൽ പുതിയതായി വാങ്ങിയ ഓപ്പോയുടെ റെനോ 13 പ്രോയിലാണ് ഷൂട്ടിങ്. അഖിൽ പുതിയ ഫോൺ വാങ്ങിയതിന്റെ ഒരു ത്രില്ലിലാണ്. കാരാത്തോട് നിന്ന് വേങ്ങര റൂട്ടിലുള്ള സുൽത്താൻ കുഴിമന്തി ഷോപ്പാണ് ഞങ്ങളുടെ ലക്ഷ്യം. കാരാത്തോട് നിന്ന് കുറച്ച് ദൂരം പിന്നിട്ടപ്പോൾ ഒരു മിനി ടിപ്പർ ഞങ്ങളുടെ മുന്നിൽ പോകുന്നത് കണ്ടു. അപ്പോഴാണ് ഞങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചത്. ടിപ്പറിൽ നിന്നും തുരുതുരാ മെറ്റൽ റോഡിൽ വീണുകൊണ്ടിരിക്കുന്നു. ഇത് ഡ്രൈവർ അറിഞ്ഞിട്ടില്ല. ഈ വണ്ടി സ്ഥലത്തെത്തുമ്പോഴേക്കും അതിന്റെ ലോഡ് പകുതിയായിട്ടുണ്ടാവും. ഞങ്ങൾ പിന്നെ അതിനെ ഓവർടേക്ക് ചെയ്ത് ഡ്രൈവറുടെ അടുത്ത് കാര്യം പറഞ്ഞു. അപ്പോഴാണ് വേറെ ഒരു കാര്യം ശ്രദ്ധിച്ചത്, ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനം പിന്നിട്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ വണ്ടി അവിടുന്ന് യു ടേൺ എടുത്ത് വീണ്ടും ഷോപ്പിലേക്ക് തിരിച്ചു. ഷോപ്പിലെത്തി ആദ്യം കൈ കഴുകി, പിന്നെ AC റൂമിൽ തന്നെ സ്ഥാനം പിടിച്ചു. ഓർഡർ നൽകി. ആദ്യം മൈനേസും സലാഡും എത്തി, പിന്നാലെ മന്തി റൈസും ചിക്കൻ പൊള്ളിച്ചതും. എല്ലാവരും നല്ല വിശപ്പിലായിരുന്നു. ക്യാമറാമാൻ മൊബൈലൊക്കെ താഴെ വെച്ചിട്ട് അറ്റാക്കിങ് തുടങ്ങി. പിന്നീട് അവന്റെ വിശപ്പ് മാറിയപ്പോൾ മൊബൈൽ കയ്യിലെടുത്തു. അപ്പോഴേക്കും എല്ലാവരും ഫുഡ് കഴിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോൾ അവൻ പറഞ്ഞു, നമുക്ക് വേറൊരു ദിവസം ഒന്നുകൂടി ഷൂട്ട് ചെയ്യാൻ വരാമെന്ന്. ഇനി എന്താവോ എന്തോ.